പേരയ്ക്ക പഴുത്ത്. അപ്പൊ പറിച്ചു, അപ്പസ് പറിച്ചു. ആ കാറ് മാറ്റി, കാറ് അച്ചടേത്താ, കാർ അച്ചടേത്താ. എന്നിട്ട് അതെന്താ? അപ്പൊ പറിച്ചു, പേരയ്ക്ക പറിച്ചു. ആ പറിച്ചു, ആ പറിച്ചു. രണ്ട് കൈ കൊണ്ട് പറിക്കേ. ആ രണ്ട് കൈ കൊണ്ട് പറിച്ചു. ആ വലിക്ക്, ആ വലിക്ക്, മുറുക്കെ. ആ മുറുക്കെ വലിക്ക്, വലിക്ക്. ആ വലിക്കട്ടെ. ആ ആ പോരുന്നില്ലമ്മേ പേരയ്ക്ക. ആ ആഞ്ഞു വലിക്കട. ആയില്ല സാ, അവിടെ വിട്ടുപോയി. ഒന്നൂടെ നിൽക്കുന്ന കച്ച എടുക്കാൻ. ദേ അപ്പൂസ് പേരയ്ക്ക പറിക്കാൻ പോണേ. ആ ആ വലി, രണ്ട് കൈ കൊണ്ട് വലിക്ക്. ആഞ്ഞു വലിക്കടാ ഇലസ. ആ വലി, വിടരുത്. ആണ്ട് പോയി. പറിക്കാം. എന്നാ അച്ഛാ പറിക്കണോ? അച്ഛാ പറിച്ചു തരാം. എന്നാ എന്നാ പിടിക്ക്, അപ്പം പിടിക്ക്. ആ ഐ ലസം വീടി, ഐ ലസം വീടി, ഐ ലസം. ആടാ അമ്മൂസിനെ കൊണ്ട് കൊടു. അമ്മോ, അമ്മൂസേ, ആടാ കടിക്കരുത്. എന്നാ അമ്മൂനെ കൊടു, അമ്മ മുറിച്ച് തരും. അമ്മൂനെ കൊടു. ആ മൂടി കെട്ടിയിട്ടതാ. പിടിക്ക് പിടിക്ക്, ഇവനെ പിടിക്ക്.
അയ്യോ, മൂടി കെട്ടിയിട്ട് വേറെ അച്ചാച്ചി വരാതെ പറിച്ചോ.
അച്ചാച്ചി വരാ പറിച്ച്. കാണിച്ചേ.
ഏത് വരല്ലേ?
അമ്മ പിച്ചാത്തി എടുത്തിട്ടോ അമ്മേ?
പിച്ചാത്തി ഇങ്ങ് എടുത്തോണ്ട് മതി, പൊട്ടിക്കട്ടെ.
ബോസിന്.
എടി, രണ്ടെണ്ണം മൂടി കെട്ടിയിട്ട് എല്ലാം ഇവിടെ
ഇല്ല ഇല്ല, ഇവിടെ കിടന്നാ അത്.
ആണ്.
അതിന്റെ മുഖം കണ്ടോ?
മുറിക്കടി.
ഹായ് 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 ഹായ്. അപ്പൂസിന് കൊടുക്കാമോ? വലുത് വലുത്. ആ മുറിക്കണ്ടത്.
അതാ മൊത്തം കൊടുക്കണ്ടേ?
ആ മൊത്തം കൊടുത്തു.
എന്നാ മുറിക്കടി. അവനും കൂടെ അവർക്ക് കൊടുക്കും.
എനിക്ക് പകുതി, അമ്മ പകുതി ശരിക്കും എടുത്തു.
അതിന്റെ.
B complement union B intersection B complement.